എ പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഇപ്പോഴും S I R enumeration form പൂരിപ്പിക്കുന്നത് സംബന്ധിച്ച് ആളുകളുടെ സംശയം തീരുന്നില്ല എന്നുള്ള ഒരു വാസ്തവം നിലനിൽക്കുന്നു. പല തരത്തിലും പല ആളുകളും പല സംശയങ്ങളും ചോദിക്കുകയാണ്. ശരിക്കും ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇതിനകത്ത് വന്നിട്ടുള്ള ഒരു വലിയ പാകപ്പിഴവ് ഈ ഫോറത്തിൽ കാണിച്ചിരിക്കുന്ന കൃത്യമായ വിവരങ്ങൾ ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ കൃത്യമായും പറഞ്ഞിട്ടില്ല. കൃത്യമായ വിവരങ്ങൾ ചോദിക്കുന്നു, അത് ആളുകൾ അതനുസരിച്ച് പൂരിപ്പിക്കണമെങ്കിൽ അവർക്ക് പൂരിപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. ഒന്നും ചെയ്യേണ്ടിയിരുന്നില്ല. ഈ ഫോറത്തിന്റെ പിൻവശത്ത് അത് പ്രിന്റ് ചെയ്തിരുന്നു എങ്കിൽ ഇത്രയും കൺഫ്യൂഷൻ ആളുകൾക്ക് ഉണ്ടാവുകയില്ല. ഇത് പലരും ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് യൂട്യൂബ് ചാനലുകളെയാണ് എന്നുള്ളതാണ് ഒരു വാസ്തവം. നിരവധി ചാനലുകൾ ഇത് സംബന്ധിച്ച് വിശദമായ എപ്പിസോഡുകൾ തന്നെ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ടും സംശയം തീരാത്ത ആളുകളുണ്ട്. എല്ലാവരും യൂട്യൂബ് കാണുന്നവരല്ലല്ലോ, അല്ലാത്ത ആളുകളും നിരവധിയാണ്. അവർക്കുള്ള സംശയം ദൂരീകരിക്കാൻ ബി എൽ ഒമാര് നെട്ടോട്ടത്തിലാണ്. ഇപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് വരെ ബൂത്ത് ലെവൽ ഓഫീസർമാരെ സഹായിക്കുന്നതിന് വേണ്ടി ഇറങ്ങാം എന്ന് election കമ്മീഷൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഹെൽപ്പ് ലൈൻ ഡെസ്കുകൾ നാട്ടിൽ നിരവധി സ്ഥലത്തുണ്ട്. അത് നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ എവിടെയാണോ നിങ്ങൾ കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത്, നിങ്ങളുടെ ബൂത്ത് എവിടെയാണോ അവിടെ ഈ ഹെൽപ്പ് ലൈൻ സെന്റേഴ്സും ഉണ്ട്. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ കൃത്യമായും അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻ കിട്ടും. അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ഇത്തരം സംശയം ദൂരീകരിക്കാനും ഫീൽ ചെയ്യാനും ഇത്തരം ബൂത്തുകളിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിശ്ചയമായും നിങ്ങൾ ഒറ്റയ്ക്ക് പോയാലും മതിയാവും, പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെയും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെയും വോട്ടേഴ്സ് I D card കൂടി എടുത്തുകൊണ്ട് പോകണം. ആധാർ കാർഡ് എല്ലാവർക്കും ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ എടുത്തുകൊണ്ട് പോകണം. ഈ എന്യൂമറേഷൻ ഫോറത്തിൽ പുതിയ ഫോട്ടോ നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി കരുതിയാൽ മതി. ഇതുമായി നിങ്ങൾ ഈ പറയുന്ന ബൂത്തിലെ ബൂത്ത് സെന്റേഴ്സിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഹെൽപ്പ് ലൈൻ നിങ്ങൾക്ക് വ്യക്തമായ ഇൻസ്ട്രക്ഷൻ തരും, നിങ്ങൾക്ക് ചെയ്യാം. ഇനി അല്ല വീട്ടിൽ ഇരുന്ന് ചെയ്യണമോ? നിശ്ചയമായും ചെയ്യാം. ഇത് സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ ദൂരീകരിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ വീട്ടിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ് ചെയ്യാൻ. ഓൺലൈനായിട്ട് ചെയ്യണമെങ്കിൽ ഒരു കണ്ടീഷൻസ് ഉണ്ട്. നിങ്ങളുടെ വോട്ടേഴ്സ് I ഡിയുമായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ലിങ്ക് ചെയ്തിട്ടുള്ളവർക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതിനൊരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിലേക്ക് നിങ്ങൾ പ്രവേശിച്ചാൽ മതിയാവും. ആ സൈറ്റിൽ കയറിയ E C I dot Kerala dot G O V dot in എന്നുള്ളതാണ്. അത് വോട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. Voters dot E C I dot G O V dot in എന്ന് പറയുന്ന സൈറ്റിലൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെയ്യാം. ഓൺലൈനായിട്ട് തന്നെ ചെയ്യാം. നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം, ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കൊടുക്കാം. ഓൺലൈനായിട്ട് ചെയ്ത ഏറ്റവും വലിയ പ്ലസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ബന്ധപ്പെട്ട ഭാഗം നിങ്ങൾ ഡീറ്റെയിൽസ് കൊടുത്താൽ അതും സ്ക്രീനിൽ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. അത് നോക്കി തന്നെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. വിദേശത്തുള്ള ആളുകളാണെങ്കിലും ഞാൻ ഈ പറയുന്ന സൈറ്റിലേക്ക് പ്രവേശിച്ച് നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. മറ്റൊരു കാര്യം, ഈ ഇമെയിൽ I D, നിങ്ങൾ പ്രവാസി voters List രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ ഇമെയിൽ I D ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കയറി ഇത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. മറ്റേത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്ത് വോട്ടേഴ്സ് I ഡിയുമായിട്ട് ലിങ്ക് ചെയ്യാത്തവരാണെങ്കിൽ ഈ സൈറ്റിൽ കയറി പുതിയതായിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം, മൊബൈൽ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പർ അല്ല എങ്കിൽ സ്ക്രീനിൽ തന്നെ കാണിക്കും നിങ്ങൾ യഥാർത്ഥത്തിൽ കൊടുത്ത ലോഗിൻ ചെയ്ത മൊബൈൽ നമ്പർ ഏതാണെന്ന്. അത് ഓക്കെ ആക്കി കൊടുത്തുകൊണ്ട് അതിലേക്ക് വരുന്ന ഒ ടി പി കൂടി കൊടുത്തിട്ടാണ് നിങ്ങളത് ഓൺലൈനിൽ ചെയ്യാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇനിയും നിങ്ങൾക്ക് അവിടെ പോകാൻ കഴിയില്ല, ബൂത്ത് ലെവലിലൊന്നും പോകാൻ കഴിയില്ല, ഓൺലൈനായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല, ഫോറം ഫിസിക്കലായിട്ട് നേരിട്ട് തന്നെ ചെയ്യണം എന്നുണ്ടെങ്കിൽ സംശയമുള്ളവർ ബി എൽ ഒമാരുടെ നമ്പർ ഈ എന്യൂമറേഷൻ ഫോറത്തിന്റെ ഏറ്റവും ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഫോറത്തിന്റെ മുകളിൽ നോക്കിയാൽ മതി. ഓരോ സ്ഥലത്തും ഏത് ബി എൽ ഒ ആണ് അവരുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പർ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ അവർ കൃത്യമായും പറഞ്ഞു തരും. നിങ്ങൾ അതനുസരിച്ച് പൂർത്തീകരിച്ചാൽ മതിയാകും. ഇതിന്റെ വിശദ വിവരങ്ങൾ മുൻ എപ്പിസോഡിൽ പറഞ്ഞതുകൊണ്ടാണ് സംശയം തോന്നാൻ ഇടയുള്ള കാര്യങ്ങൾ മാത്രം ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഇല്ലെങ്കിൽ ആവർത്തനമാകും. മുൻ എപ്പിസോഡുകൾ കാണാൻ താല്പര്യമുള്ളവർ കാണുക, കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാകും. വിശദമായി തന്നെ മുൻ എപ്പിസോഡിൽ ഇരുപത് മിനിറ്റ് എടുത്തിട്ടാണ് ആ എപ്പിസോഡ് പറഞ്ഞ് പൂർത്തിയാക്കിയത്. എല്ലാ സംശയങ്ങളും അവിടെ തീരും. ഇനി സംശയം ബാക്കിയുള്ളത് ഈ പൂരിപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇനി ചില ആളുകൾക്ക് വീട്ടിലില്ല, ബോംബെയിലോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റിലോ, ഇനി വിദേശത്ത് തന്നെയാണെന്ന് വെക്കൂ, അങ്ങനെ ഉള്ള ആളുകൾ ഈ ഫോമിൽ അവർ തന്നെ ഒപ്പിട്ട് കൊടുക്കണമെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. അവസാന ഭാഗം നിങ്ങൾ നോക്കുക, നിങ്ങളുടെ പിന്നെ ഒപ്പ്, ആ നിങ്ങളുടെ അവസാന ഭാഗത്ത് പറയുന്ന ഡിക്ലറേഷനിൽ നിങ്ങളുടെ ഒപ്പിടാം. അതിനകത്ത് പറയുന്നത് വോട്ടറുടെ അവസാന ഭാഗമാണ്. നിങ്ങൾ enumeration ഫോറത്തിന്റെ അവസാന ഭാഗം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വ്യക്തമായും പറയുന്നുണ്ട്, വോട്ടറുടെയോ മറ്റേതെങ്കിലും മുതിർന്ന കുടുംബാംഗത്തിന്റെയോ ഒപ്പ് അല്ലെങ്കിൽ വിരലടയാളം എന്നുള്ളതേ പറയുന്നുള്ളൂ. പക്ഷെ അവിടെ റിലേഷൻഷിപ്പ് എഴുതണം. ആരാണ്? ഇപ്പോ എന്റെ മകൻ വിദേശത്താണ്, അപ്പൊ എന്റെ മകന്റെ ഒപ്പിട്ട് എനിക്ക് കൊടുക്കാം. അവിടെ എഴുതണം പിതാവ് എന്നുള്ള നിലയിൽ നമുക്ക് ഒപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ഒപ്പിട്ട് കൊടുത്താൽ സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കാൻ ഉള്ളത്. ഒപ്പിടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, തീയതി കൂടി വെക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. രണ്ട് ഫോറത്തിലും തീയതി വെക്കണം, രണ്ട് ഫോറത്തിലും ഒപ്പിടണം, രണ്ട് ഫോറത്തിലും പൂരിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരുപോലെ ആയിരിക്കണം. ഒന്ന് അക്നോളജ്മെന്റ് സ്ലിപ്പ് പോലെ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്, ബി എൽ ഒ തിരിച്ചു തരും. അത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഫയലിൽ സൂക്ഷിക്കണം. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഒരു പേഴ്സണൽ ഫയൽ നിങ്ങൾ വീട്ടിലുണ്ടാകണം. അതിൽ വോട്ടേഴ്സിന്റെ കാര്യം പറഞ്ഞുകൊണ്ടുള്ളതായാലും കെ എസ് ഇ ബിയുടെ ബില്ലായാലും വാട്ടർ അതോറിറ്റിയുടെ ബില്ലായാലും പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലോ അടയ്ക്കുന്ന പ്രോപ്പർട്ടി ടാക്സിന്റെ ആയാലും നിങ്ങളുടെ ബിൽഡിംഗ് പെർമിറ്റിന്റെ ആയാലും ഇതെല്ലാം തന്നെ ഫയലുകളാക്കണം. ലോക്കൽ ബോഡിക്ക് മാത്രമായിട്ടൊരു file, K S E B ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു ഫയൽ, നിങ്ങളെ ആധാരമെല്ലാമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫയൽ. വെറും ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഓൺലൈനായി തന്നെ ഇതെല്ലാം സൂക്ഷിച്ച് വെക്കേണ്ട ഒരു സൂട്ട് കേസ് പോലുള്ളൊരു സാധനം തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ അത് ഉപയോഗിച്ചാൽ മതി. അത് ഈ മീഷോ തുടങ്ങിയ ആമസോൺ തുടങ്ങിയ ഈ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നിങ്ങൾക്കത് വാങ്ങാൻ പറ്റും. നിങ്ങളത് നോക്കിയിട്ട് തന്നെ വാങ്ങിച്ചാൽ മതി. നിങ്ങളെ പാസ്പോർട്ട് വെക്കാം, നിങ്ങളെ വോട്ടേഴ്സ് I D വെക്കാം, എല്ലാത്തിനും പറ്റിയ തരത്തിലുള്ള ബാഗുകൾ കിട്ടും. ആ ബാഗുകൾ നിസ്സാര തുകയല്ലേ വാങ്ങിച്ച് അതിനകത്ത് എല്ലാം വെച്ചാൽ മതി. അപ്പൊ തപ്പേണ്ട കാര്യമില്ല. ഈ തപ്പുന്നതിലാണ് പല വീടുകളിലും ഭാര്യയും ഭർത്താവും തമ്മിൽ അടി നടക്കുന്നത്. ആര് എവിടെ വെച്ചു എന്ന് ആർക്കും അറിയില്ല. എവിടെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഭാര്യ ചോദിക്കും, ഭാര്യയോട് ഭർത്താവ് ചോദിക്കും, നീ എവിടെ വെച്ചു? ഭർത്ത ഭാര്യ പറയും, നിങ്ങളല്ലേ വെച്ചത്, ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും, നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുന്നത് തിരിച്ചു പറയും. ഗുസ്തിയാവും. ഇത് ഒഴിവാക്കാൻ ഒരു സൂട്ട് കേസിനകത്ത് ഇതെല്ലാം വെക്കുക. അതിലും പ്രത്യേകിച്ച് തന്നെ ഓരോ ഏരിയ തിരിച്ച് തന്നെ നിങ്ങൾ വെക്കും. ഫയൽ മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ഫയൽ വാങ്ങിച്ചാലും മതി. അതിനകത്ത് ഓരോന്നിനും ഓരോ പോർഷനായിട്ട് നിങ്ങൾ വെച്ചാൽ നന്നായിരിക്കും. ഇനി നമുക്ക് ഈ ഫോറത്തിലേക്ക് വരാം. അപ്പൊ ഫോറത്തില് നിലവിലുള്ള ആളുകൾ, voters List ഇൽ നിലവിലുള്ള ആളുകളുടെ വിവരം നേരെ മോളിൽ കൊടുത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് നിങ്ങൾ താഴേക്ക് എഴുതുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ആ വിവരങ്ങളാണ് ഒന്നാമത്തെ ഭാഗത്ത് പൂരിപ്പിക്കാനുള്ളതെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളാണ് ആദ്യം പൂരിപ്പിക്കേണ്ട വ്യക്തി. നിങ്ങളുടെ കുടുംബ കുടുംബത്തിലുള്ളവർക്ക് വേറെ ഫോറങ്ങൾ തന്നിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ ഫോറങ്ങളുടെ രണ്ട് കോപ്പി ഉണ്ടാകും. അത് പൂരിപ്പിക്കുക. അവർ തന്നെ പൂരിപ്പിക്കണമെന്ന് ചോദിച്ചാൽ യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. അവർ വീട്ടിൽ ഉണ്ടെങ്കിൽ അവർ ഒപ്പിട്ടോട്ടെ, തീയതി വെച്ച് അവർ ഒപ്പിട്ടോട്ടെ. അവരുടെ ഫോട്ടോ മാറ്റണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഏറ്റവും ടോപ്പിൽ നിലവിലുള്ള ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത കോളത്തിൽ നിങ്ങൾ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ മതി. ആ ഭാഗം അതോടുകൂടി തീരുകയാണ്. പിന്നെ നമ്മൾ കൊടുക്കാനുള്ളത് നമ്മളെ ജനന തീയതി. അത് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതാണ്. ജനന തീയതി ആദ്യം ദിവസം എഴുതണം, മാസം എഴുതണം, വർഷം എഴുതണം. അത് മറന്നു പോകരുത്. നമ്മുടെ ഈ പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ളത് തന്നെ നിങ്ങൾ എഴുതി ചേർക്കാൻ നിങ്ങൾ വിട്ടുപോകരുത് എന്നുള്ളതാണ് അടിവരയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആധാർ നമ്പറൊക്കെ ഓപ്ഷണൽ ചോദിച്ചിട്ടേ ഉള്ളൂ, കൊടുക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഉണ്ടെങ്കിൽ കൊടുക്കണം, ഇല്ല എങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട. അത് റിക്വയർഡ് ആണെങ്കിലും നമ്മൾക്ക് കൊടുക്കണം. കാരണം ഇതൊരു പൗരത്വ രേഖയായി മാറുമോ എന്നുള്ള കാര്യത്തിൽ പലരും ഇപ്പൊ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചിട്ട് തർക്കങ്ങളും ഉണ്ട്. ആ തർക്കങ്ങളൊക്കെ നമ്മളിപ്പോ ഇവിടെ പരിശോധിക്കേണ്ടതില്ല. പക്ഷെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഈ എപ്പിക് നമ്പറാണ് പലർക്കും സംശയമുള്ളത്. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളെ വോട്ടേഴ്സ് I D കാർഡിലുള്ള നമ്പറിനെയാണ് EPIC number എന്ന് പറയുന്നത്. ഒന്നാം ഭാഗം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ആളുകൾ പൂരിപ്പിക്കേണ്ടതാണ്. അത് പൂരിപ്പിക്കാൻ വിട്ടുപോകരുത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുന്നു ഓർമ്മിപ്പിക്കുന്നു. ആദ്യ ഭാഗം എല്ലാവരും നിങ്ങൾ പൂരിപ്പിക്കുക തന്നെ വേണം. അതിനകത്ത് പിതാവിന്റെ, രക്ഷകർത്താവിന്റെ, മാതാവിന്റെ പേരുകൾ, പങ്കാളിയുടെ പേരുകൾ, ഈ ബന്ധങ്ങൾ നമ്മൾ വ്യക്തമായിട്ടും എഴുതണം. പേര്, മാതാവിന്റെ പേരെന്ന് പറയുമ്പോൾ മാതാവിന്റെ പേര് എഴുതിയാൽ മതി. മാതാവെന്ന് എന്ന് പിന്നെ അടിവരയിട്ട് എഴുതണ്ട. മാതാവല്ല നമ്മൾ അവിടെ എഴുതില്ലല്ലോ. മാതാവിന്റെ പേരാണെങ്കിൽ മാതാവിന്റെ പേര് എന്ന് തന്നെ എഴുതും. പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് പിതാവ് ഉണ്ടെങ്കിൽ മരിച്ചുപോയാലും പിതാവിന്റെ പേര് എഴുതണം. അത് മരിച്ചുപോയി ഇനിയിപ്പോ ഞാൻ എഴുതണ്ട. രക്ഷകർത്താവിന്റെ പേരാണെങ്കിൽ നമ്മളത് എഴുതണം. അത് വോട്ടേഴ്സ് I പിന്നെ ഐ ഡിയിൽ നമ്മൾ കാണിച്ചിരിക്കുന്ന അതുപോലെ നമ്മൾ എഴുതുക എന്നുള്ളതാണ്. മാതാവിന്റെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ മാതാവിന്റെ വോട്ടേഴ്സ് കാർഡിലുള്ള നമ്പറാണ്. അതൊന്നും തെറ്റാതെ നിങ്ങൾ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതിയാകും എന്നുള്ളതാണ്. പങ്കാളിയുടെ പേരും അതൊക്കെ ബാധകമാണെങ്കിൽ, പങ്കാളി അവിവാഹിതരുണ്ടെങ്കിൽ, കഴിഞ്ഞ ഇതിൽ പറഞ്ഞു, അവിവാഹിതരാണെങ്കിൽ അവിവാഹിതർ എന്ന് മാത്രം നമ്മളവിടെ കാണിച്ച പങ്കാളിയില്ല, അവിവാഹിതൻ എന്ന് നമ്മൾ കാണിച്ചാൽ മതി, അത് ക്ലിയർ ആവും എന്നുള്ളതാണ്. Malayalam ആണ്, നമുക്ക് വായിച്ച ഫോറം മനസ്സിലാകും. ഈ ഒന്നാം ഭാഗം കഴിഞ്ഞ് രണ്ടാം ഭാഗത്ത് വരുമ്പോഴാണ് എല്ലാവരുടെയും സംശയം പ്രധാനമായിട്ടും ഉള്ളത്. അതിന്റെ രണ്ടാം ഭാഗത്തിൽ അതിൽ ഇടതും വലതും രണ്ട് ഭാഗങ്ങൾ തിരിച്ചിട്ടുള്ളതാണ് കൺഫ്യൂഷൻ ആളുകൾക്കുള്ളത്. രണ്ടായിരത്തി രണ്ടിലെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ഉണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ടാം ഭാഗത്തിലെ ഇടതുവശത്തെ ഭാഗം പൂരിപ്പിക്കണം. ക്ലിയർ ആയിട്ട് അത്ര മാത്രം ഓർത്താൽ മതി. രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് പൂരിപ്പിക്കുന്ന വ്യക്തിക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അവർ ആ ഭാഗം പൂരിപ്പിക്കണം. ഇനി വലതുവശത്തുള്ളതാണെങ്കിൽ ക്ലിയർ ആയിട്ട് പറയുന്നു, മുൻ കോളത്തിൽ അവസാന എസ് ഐ ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ.
വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങൾ ഈ എഴുതിയിരിക്കുന്നത് അനുസരിച്ച് നിങ്ങൾ ആരുടേതാണോ അത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്ത ആളുകളാണ് വലതുവശം കാണി കാണിക്കുന്ന ഭാഗം പൂരിപ്പിക്കാനുള്ളത്. അതിൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് വലതുവശത്തെ കോളം പൂരിപ്പിക്കണ്ട, നിങ്ങൾ അങ്ങ് വിട്ടേക്കണം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലേ അവരാണ് ഈ വലതുവശത്തെ കോളങ്ങൾ പൂരിപ്പിക്കാൻ ഉള്ളത്. അത് പൂരിപ്പിക്കുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ voters List നോക്കി അത് അനുസരിച്ച് കൃത്യമായിട്ടും എഴുതണം. അവിടെ എഴുതാനുള്ളത് ഈ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുന്നു, ഈ രണ്ടാം ഭാഗത്തിലെ രണ്ടാമത്തെ ഭാഗം അത് ഇടതും വലതുമുള്ള ഭാഗങ്ങളെന്ന് പറഞ്ഞു. അതിൽ മുൻകോളത്തിൽ അവസാന എസ് ഐ ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ. അവസാന എസ് ഐ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ആണ്, ആ വോട്ടേഴ്സ് ലിസ്റ്റാണ്. ആ വോട്ടേഴ്സ് ലിസ്റ്റില് നമുക്ക് തൊട്ടടുത്ത ബന്ധു ആരാണോ അവരുടെ പേരാണ് എഴുതാൻ, അല്ലാതെ നിങ്ങളുടെ പേര് എഴുതരുത്. അവരുടെ വിശദ വിവരങ്ങളാണ് നമ്മളിവിടെ കൊടുക്കാൻ. അപ്പൊ അത് നോക്കുമ്പോൾ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ voters List നിങ്ങൾ നോക്കി ഒരു പേപ്പറിൽ എഴുതി വെക്കുകയോ ഡൗൺലോഡ് ചെയ്തെടുക്കുകയോ ചെയ്തുകൊണ്ട് അതുപോലെ ഇതിനകത്ത് എഴുതണേ. നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം അതാണ്. ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇപ്പോ മകൻ, എൻ്റെ മകൻ എഴുതുന്നെങ്കിൽ എൻ്റെ മകൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്ത ആളാണ്. അപ്പോൾ എൻ്റെ മകൻ എന്ത് ചെയ്യണം? ഈ ഇടതുവശത്തെ സോറി വലതുവശത്തെ കോളം, അതായത് ഇടതും വലതുമുള്ള രണ്ട് കോളങ്ങൾ, അതിൽ വലതുവശത്തെ കോളത്തിൽ മകൻ എഴുതാനുള്ളത് രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിൽ എൻ്റെ പേര് ഉണ്ടെങ്കിൽ ആ പേര് എന്താണോ അതേപോലെ അങ്ങോട്ടെടുത്ത് എഴുതിയേക്കണം. അത് ആദ്യം നമ്മൾ ഫില്ല് ചെയ്താൽ മതി. കുടുംബനാഥൻ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കുടുംബനാഥൻ വീട്ടിലുണ്ടെങ്കിൽ അദ്ദേഹം ഫില്ല് ചെയ്യുക, അതനുസരിച്ച് മകൻ പിന്നീട് ഫില്ല് ചെയ്യുക. രണ്ടായിരത്തി രണ്ടിൽ മകനുണ്ട്, ഉണ്ടെങ്കിൽ മകൻ ഒരു പ്രശ്നവുമില്ല. രണ്ടായിരത്തി രണ്ടിലെ ആ ഭാഗം ഇടതുവശത്തെ ഭാഗം പുള്ളി അങ്ങ് ഫില്ല് ചെയ്താൽ മതി. ഈ വലതുവശത്തെ ഭാഗം പുള്ളി ഫില്ല് ചെയ്യണ്ട. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ള ആരും തന്നെ ഈ ദയവ് ചെയ്ത് ഈ വലതുവശത്തുള്ള കോളം ഫില്ല് ചെയ്യാൻ പോകരുത്, അത് നമുക്ക് ആവശ്യമില്ല. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇല്ലാത്തവരാണ് ഈ വലതുവശത്തെ കോളം ഫില്ല് ചെയ്യാനുള്ളത്. ആ ഫില്ല് ചെയ്യുമ്പോൾ പേരെന്ന് പറയുന്നത് ഏറ്റവും അടുത്ത ബന്ധു, അടുത്ത ബന്ധു ഒരു മകന്റെ അടുത്ത ബന്ധു ആരാണ്?
പിതാവാണ്. പിതാവ് രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിലുണ്ടോ? ഉണ്ട്. അപ്പൊ പിതാവിന്റെ പേര് എഴുതണം. അതുപോലെ പിതാവിന്റെ എപ്പിക് നമ്പർ, പിതാവിന്റെ വോട്ടേഴ്സ് I ഡിയിലുള്ള നമ്പർ അതുപോലെ എഴുതണേ. രണ്ടായിരത്തി രണ്ടിലുള്ളതാണ് എഴുതാൻ. നിലവിലുള്ള വോട്ടേഴ്സ് I ഡിയുടെ അല്ല എഴുതാൻ. രണ്ടായിരത്തി രണ്ടിൽ എന്താണോ അത് തന്നെ ഇങ്ങോട്ട് കോപ്പി ചെയ്ത് എഴുതണം. ബന്ധുവിന്റെ പേരെന്ന് പറഞ്ഞാൽ എന്താണോ ഉള്ളത് അത് എഴുതണം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കണം, നമുക്ക് എഴുതാനുള്ള ഈ വിശദാംശങ്ങളാണെന്ന് വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ എന്നുള്ളതാണ് എഴുതാൻ. ബന്ധം നമ്മൾ എഴുതണം, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, ഇതൊക്കെയാണ് നമ്മൾ അതിനകത്ത് പൂരിപ്പിക്കാനുള്ളത്. ഇതിനകത്തൊന്നും വലിയ ഒരു ഫൗൾ പ്ലേ ഒന്നും ഇല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂരിപ്പിക്കാൻ എളുപ്പമാണ്. പലർക്കും പല വീട് മാറി വന്നു, പുതിയ സ്ഥലത്ത് വന്നു, പുതിയ സ്ഥലത്ത് ഇത് കിട്ടിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ പുതിയ സ്ഥലത്തേക്ക് നിങ്ങൾ വോട്ടർ voters List ഇൽ നിങ്ങൾ പേര് ചേർത്തിട്ടില്ല മുമ്പ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ പേര് ചേർക്കാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പഴയ സ്ഥലത്ത് വീടുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അവിടെ അത് കൊടുത്തേക്കാം. അത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ബി എൽ ഒമാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾ ഇതാരും ചെയ്യാതിരിക്കരുത്. ചെയ്യാതിരുന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകും എന്നുള്ള കാര്യം മാത്രമാണ് നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നത്. പ്രവാസിയുടെ കാര്യം ഞാൻ പറഞ്ഞു. പ്രവാസികൾക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സംശയം. ദയവായി ഇത് ഒപ്പിടാൻ വേണ്ടിയൊന്നും നിങ്ങൾ വിമാനം കയറി ഇങ്ങോട്ട് വരണ്ട. അവിടെ ഇരുന്ന് ഞാൻ തന്നെ ഫില്ല് ചെയ്യണം എന്ന് വാശിയൊന്നും വേണ്ട. തെറ്റി പോകുകയാണെങ്കിൽ അത് പിന്നെ തെറ്റി പോകാതിരിക്കണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. തെറ്റിപ്പോയാൽ നമുക്കത് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ വിവരങ്ങൾ നിങ്ങൾ വോട്ടേഴ്സ് I D വീട്ടിൽ കൊടുത്തിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ വിദേശത്താണ് അത് കൈവശം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അതിൻ്റെ ഒരു പിന്നെ കോപ്പി വാട്സാപ്പിലോ മറ്റോ നിങ്ങൾ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക. വീട്ടിൽ ഫില്ല് ചെയ്യാൻ പറയുക. നിങ്ങൾ ഒപ്പിടണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഈ ഇനി ഇനി പ്രത്യേകിച്ച് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിലുണ്ട്, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ല. മുകളിലത്തെ പൊതുവായ ഭാഗം നമ്മൾ പൂരിപ്പിച്ചാൽ മതിയാവും. താഴെ ഇടതുവശത്തേക്കുള്ളത് നമ്മൾ പൂരിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ്. പട്ടികയിൽ ഇല്ലാത്ത കാര്യത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. നമ്മൾ വ്യക്തമായ പേരും കാര്യങ്ങളും എപ്പിക് നമ്പറുകളും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. രണ്ടായിരത്തി രണ്ടിലെ കാര്യങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിലെ voters List ഡൗൺലോഡ് ചെയ്യുക. ബി എൽ ഒമാരെ നേരിട്ട് കണ്ടാൽ അവർ കാണിച്ചു തരും. കാരണം അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അന്ന് വോട്ട് ചെയ്ത ബൂത്തിന്റെ പേര്, സ്ഥലം, അത് മുഴുവൻ നമ്മൾ കാണിച്ചാൽ മാത്രമേ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നമുക്ക് അക്കാര്യങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലോ ഡി ടി പി സെന്ററിലോ പോയാൽ മതി. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം അത് നോക്കിയാൽ മതി. അതിൽ നിങ്ങളുടെ പേര് ഇല്ല എങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ബന്ധുവിന്റെ പേരുണ്ടാവുമല്ലോ, അച്ഛൻ്റെയോ അമ്മയുടെയോ രണ്ടായിരത്തി രണ്ടിൽ. അത് നിങ്ങൾ ഇപ്പുറത്തേക്ക് എഴുതിയാൽ മതി. ഇടതുവശത്തെ കോളത്തിലേക്ക് നിങ്ങൾ എഴുതിയാൽ മതിയാകും. നിങ്ങളില്ലെങ്കിൽ, അടിവരയിട്ട് ഞാൻ പറയുന്നു, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിങ്ങൾ ഇല്ലെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ള ബന്ധുവിന്റെ വിശദ വിവരങ്ങൾ നിങ്ങൾ വലതുവശത്തെ കോളത്തിൽ എഴുതേണ്ടതുണ്ട്. തലക്കെട്ടുകൾ വായിക്കണം, വായിച്ചാൽ തന്നെ നമുക്കിത് മനസ്സിലാകും എന്നുള്ളതാണ്. ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുന്നു, എല്ലാവരും ഫോട്ടോ എടുക്കാനൊന്നും ഓടണ്ട. ഫോട്ടോ മാറ്റണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊടുത്താൽ മതി, ഇതിനോടൊപ്പം കൊടുത്താൽ മതി. ഇല്ലാത്തവരൊന്നും അതിനൊന്നും തുനിയേണ്ടതില്ല എന്നും കൂടി ഈ എപ്പിസോഡിൽ പൂർണ്ണമായും പറയുന്നു. ഇത് താല്പര്യമുള്ളവർ മനസ്സിലായില്ലെങ്കിൽ ഒരു വട്ടം കൂടി കാണുക. വേറെയും യൂട്യൂബ് ചാനലുകളിൽ ഇതെല്ലാം വിശദമാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അതും കാണുക. ഒരു സംശയം തീർക്കാൻ വേണ്ടി എവിടെയും നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഫോളോ ചെയ്യുക. ഇത്തരം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയും അത് വന്നു കഴിഞ്ഞാൽ ഉടൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. സംശയമുള്ളവർ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുന്നു, ബി എൽ ഒമാരുടെ ഫോൺ നമ്പർ ഫോറത്തിന്റെ മുകളിലുണ്ട്. വിളിച്ചു ചോദിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതിയാവും. നന്ദി.